ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള പക്കവട റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള കോളിഫ്ലവർ പക്കവടയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പക്കവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് കോളിഫ്ലവറിന്റെ ഒരു കാൽ ഭാഗത്തോളം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കോളിഫ്ലവർ കൊണ്ട് നമ്മൾ എന്ത് വിഭവം ഉണ്ടാക്കുന്നതിന് മുമ്പും കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ തിളപ്പിച്ചെടുക്കുവാണെങ്കിൽ ഇതിലുള്ള അഴുക്കെല്ലാം നല്ല പെർഫെക്റ്റ് ആയി തന്നെ പോയി കിട്ടും. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് കോരി മാറ്റി വെക്കാം. ഇനി നമുക്ക് പക്കവടയ്ക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് മുക്കാൽ ഗ്ലാസ് മൈദ ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 4 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും 5 ടേബിൾ സ്പൂൺ റവയും ഇട്ടുകൊടുക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില മല്ലിയില അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞതും ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കോളിഫ്ലവറും വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസും ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള പക്കവട റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, കൂടി പോകരുത്. നമുക്കൊരു ബാറ്റർ കിട്ടേണ്ടത് അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ്. ഇപ്പോൾ ഇതാ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കോളിഫ്ലവർ പക്കവട റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് നന്നായി തിളച്ചിട്ടുള്ള എണ്ണയിലോട്ട് കുറേശ്ശെയായിട്ട് മാവ് ഇട്ടുകൊടുക്കാം. പിന്നെ എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അപ്പോഴേ നമ്മുടെ പക്കവടയുടെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. ഇനി ഇത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇറച്ചിക്കറിയേക്കാൾ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ കറികളുടെയൊക്കെ റെസിപ്പികൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോൾ കണ്ട പക്കവട നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ പക്കവടയും റെഡിയാക്കിയെടുക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളത്. ഇതുപോലെ വളരെ നന്നായിട്ട് പക്കവട ഉണ്ടാക്കണമെങ്കിൽ മാവിന്റെ കൺസിസ്റ്റൻസി മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതായത് മാവ് ലൂസായി പോകാൻ പാടില്ല, അത്യാവശ്യം തിക്കായിട്ട് തന്നെ ഇരിക്കണം. മാവ് ലൂസായി പോയാൽ എണ്ണ കുടിക്കും, പിന്നെ ഒട്ടും പൊങ്ങി വരത്തുമില്ല. ഇപ്പോൾ ഇത് സെക്കൻഡ് ബാച്ചിലുള്ള കോളിഫ്ലവർ പക്കവടയും അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് കണ്ടോ, ഇതിന്റെ പുറമേയൊക്കെ നല്ല ക്രിസ്പിയും ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ കഴിക്കാനാണെങ്കിലോ ഒരു വെറൈറ്റി രുചി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ crispy and tasty cauliflower pakkavuda recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.